നമ്മളിന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ടാട്ടോ മക്കളെ. നമ്മൾ ഊത് മരത്തിൽ നിന്ന് ഊതെടുക്കുന്നത്, അഥവാ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ ഞങ്ങൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ രണ്ടാ ഒരാൾ വിളിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഊതുമരം ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യാം. നമ്മളെ മൂപ്പര് എങ്ങനെയാണ്, എന്താണ്, എങ്ങനെ വെച്ച് ഇത്ര വർഷമായി എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് കരുതി വന്ന അദ്ദേഹത്തിൻ്റെ മകനാണ് അടുത്തുള്ളത്. അപ്പോൾ ഞങ്ങൾ ഡ്രില്ല് ചെയ്ത് നോക്കിയിട്ട് അതിന് പൊടിയെടുത്ത് നോക്കിയിട്ടുണ്ട്, കത്തിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണിട്ടാ, സബ്സ്ക്രൈബും ചെയ്യണേ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ്, അപ്പോൾ നമ്മൾ ഊതുമരമുള്ള ആൾ ആണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പേരെന്തിനു പറഞ്ഞു?
എൻ്റെ പേര് അബ്ദുറഹ്മാൻ, പ്രൊഫസർ.
പ്രൊഫസർ അബ്ദുറഹ്മാൻ അല്ലേ?
ആ P S M കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്താ.
ഇവിടെ P S റിട്ടയർഡ് ചെയ്തല്ലേ? അപ്പോൾ ഈ ഊതുമരം വളർത്തൽ തുടങ്ങിയിട്ട് ഒരുപാടായിട്ടുണ്ടോ?
ഏകദേശം ഒരു മുപ്പത് കൊല്ലമായി ഉണ്ടാവും.
മുപ്പത് കൊല്ലമായി ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇതിന് എങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ?
ട്രീറ്റ്മെൻറ്റ് അത് പിന്നെ രണ്ട് വർഷം മുമ്പ് ഈ ചോലമറ്റം എന്ന് പറഞ്ഞൊരു പ്ലാന്റേഷൻസിൻ്റെ അവരുടെ ഒരു നൂറ് എം എൽ ഈ ഇതുണ്ടായിരുന്നു. അവർ വന്ന് പരീക്ഷ ഒക്കെ പരീക്ഷണത്തിലാണെന്നാണ് പറഞ്ഞത്.
സാധനം വാങ്ങി ചെയ്തല്ലേ,
എല്ലാവരും പറയുന്നത് പരീക്ഷണത്തിലാണെന്നാണ്.
ആ ആ
അപ്പോൾ അത് വെച്ചു. ഞാൻ ഒരു പത്തിരുപത് തുള ഉണ്ടാക്കിയിട്ട് അതിൽ ഇഞ്ചെക്ട് ചെയ്തു, ഡ്രില്ല് ചെയ്തിട്ട്
ചെയ്തു.
ആ ആ
നമ്മൾ തന്നെ ചെയ്തത് സ്വന്തമായിട്ട്. അതിൻ്റെ അടയാളങ്ങളവിടെ ആ ആ
ആ ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് കാണാം. പിന്നെ അതല്ല, പിന്നെ ഇത് ഇപ്പോൾ ശരിക്കും ഊത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പറ്റിക്കപ്പെടുന്ന ഒരു മേഖലയും കൂടിയാണല്ലേ?
എന്താ
കാരണം ഈ മരുന്നും കാര്യങ്ങളൊക്കെ ഒരുപാട് ടീം അങ്ങനെ അല്ലേ?
ആ
അപ്പോൾ അതിനെ കുറിച്ചിട്ട് എന്താ കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടോ?
അതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. അതായത് ഇതിൻ്റെ പ്രധാനമായിട്ടും ഈ മേഖലയിൽ, കൃഷി മേഖലയിൽ ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ പിന്നെ എല്ലാ മേഖലയിലും ഉണ്ട്.
വരുന്നുണ്ടല്ലേ? ആ
ഇവിടെ കായ്ക്കാത്ത പഴങ്ങൾ വിറ്റ് കാശുണ്ടാക്കുക.
ആ
അതേമാതിരി ഈ ഊത് തന്നെ തൈകൾ കണ്ടമാനം ചിലവാകുന്നുണ്ട്. അൻപത്, ആദ്യം നൂറ് റുപ്യൊക്കെ ആയിരുന്നു, പിന്നെ അൻപതായി, പിന്നെ ഇങ്ങനെ പിന്നെ അത് തന്നെ പല വെറൈറ്റി ഉണ്ട്. ആ ശരിക്കും പറയുകയാണെങ്കിൽ ആസാമിലുണ്ടാകുന്നതിനാണ് ഊത് പറഞ്ഞത്. പിന്നെ മലേഷ്യൻ്റെ ഉണ്ട്, മലാക്കാൻ്റെ ഉണ്ട്, എന്താണ് പറയുക, അക്യുലേറിയ മലാക്ക.
പല വെറൈറ്റി ഉണ്ടല്ലേ, ഉണ്ടല്ലേ
അക്യുലേറിയ മലാക്കാൻ്റെ പേര് ശരിക്ക് മലാ മലേഷ്യയിൽ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
പിന്നെ ബ്ലാക്ക് എന്തൊരു സാധനമുണ്ട്, ബ്ലാക്ക് വിഷം രണ്ട് ദിവസം ആസാമിലുണ്ടാക്കുന്നത്.
ബ്ലാക്ക് ഊത് ഉണ്ട് ഓൾറെഡി
ആ ബ്ലാക്ക് ഊതല്ല, ബ്ലാക്ക് ഒരു ഇഞ്ചെക്ട് ചെയ്തന്നെ.
ഇഞ്ചക്ഷൻ
അതാണിപ്പം മാർക്കറ്റിൽ ആസാമിൽ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്.
കളിക്കുന്നല്ലേ ഇപ്പം ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്.
ആ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ചില ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകൾ അവരുടെ കുത്തക വെച്ചിരിക്കുക.
ചെയ്യാം.
ഏഹ് അവർ കാശുണ്ടാക്കുന്നല്ലാതെ വേറെ ഒരു പ്രയോജനം അവരെ കൊണ്ട്.
സത്യമാണ്
ഞാൻ വിളിച്ചിരുന്നു ആസാം പിന്നെ ഈ ഊതിൻ്റെ സൊസൈറ്റി ഉണ്ട്, കേരള agarwood ഫാർമേഴ്സ് അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ ആ കൊല്ലത്തുള്ള ഒരാളുണ്ടായിരുന്നു. പേരെ വിളിച്ചു പറഞ്ഞ് പിന്നെ നിങ്ങൾ തൈകളെ ഏതായാലും വെച്ചോളൂ, പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലാണെന്നൊക്കെ പറഞ്ഞത്. അല്ലാതെ ആരും എന്താണ് ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ ഫലം കിട്ടിയതായിട്ട് അറിയില്ല.
പറഞ്ഞ അറിയില്ല അറിയില്ല.
അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഉണങ്ങി നിന്ന് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ അല്ലേ?
ആ ശരി, ഞാൻ ആരെങ്കിലും പിന്നെ
അല്ല ഒരു ഒറ്റ കാര്യം, ഇതിപ്പോ നമ്മൾ ഇപ്പൊ നിങ്ങളിത് വെച്ചിട്ട് ഏകദേശം കറക്റ്റ് ഏകദേശം
ഏകദേശം ഒരു ഞാനിപ്പോൾ റിട്ടയർ ചെയ്തിട്ട് രണ്ട് രണ്ടായിരത്തി രണ്ടിലല്ലേ, അതിന് മുമ്പ് ഉണ്ടത്, അഞ്ച് അഞ്ചെട്ട് കൊല്ലം മുമ്പുണ്ട്.
ആ ആ അപ്പോൾ ഏകദേശം ഒരു മുപ്പത്
പത്ത് പത്ത് ഏകദേശം ഏകദേശം മുപ്പത് കൊല്ലമായിട്ടുണ്ടാവും.
മുപ്പത് വർഷത്തെ പഴക്കമുള്ള ഒരു മരം കേട്ടോ. അത് കായ്ച്ചെന്നാണ് പറഞ്ഞത്. കായ്ച്ച അതിൻ്റെ തൈകൾ
കാഴ്ച ആ തൈകളാടുന്നത്
പക്ഷേ അതിൻ്റെ തൈകൾ അവിടെ ഉണ്ട് അല്ലേ?
തൈകൾ വെച്ചെന്നാ പറഞ്ഞല്ലേ?
കുറേ ഉണ്ടായിരുന്നു ഞാൻ. പിന്നെ വേണ്ട കാര്യമായിട്ട് വേണ്ട വിചാരിച്ചു, കാരണം ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒന്നും അറിയില്ലല്ലോ.
എന്താ വെച്ചല്ലേ, അറിയില്ല അറിയില്ല.
ആ ആ
അപ്പോൾ പിന്നെ വെറുതെ വെച്ചിട്ടെന്താ കാര്യം.
ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഇപ്പം എത്രയായി?
ഇതിപ്പോൾ ഒരു ഒരാഴ്ച പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവുള്ളൂ.
പതിനഞ്ച് ദിവസമാണല്ലേ? ഓ ഓ ഓ
അപ്പോൾ ഇനി ഇതിൻ്റെ ആവശ്യക്കാർ ഇപ്പോൾ എന്ത് ചെയ്യും, നമ്മളാ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ അത് ആവശ്യക്കാരുണ്ടാവും.
ഇതിന് മുമ്പത്തെ നല്ല കളി കൊണ്ടായിരുന്നു. ആ
അപ്പോൾ ഒരു വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ നമുക്ക് താഴത്ത് കൊടുക്കാം അല്ലേ?
ആയിക്കോട്ടെ,
ഏ പിന്നെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഇപ്പം ഇത് കൊടുക്കാൻ?
വേറെ ഒന്നുമില്ല. നമുക്കതിൻ്റെ എന്താ ആദ്യത്തെ ഘട്ടമല്ലേ, നമ്മൾ പരീക്ഷണ ഘട്ടമല്ലേ.
ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു മര്യാദ വിലട്ടാണ് കൊടുക്കുക,
ആ
അതെ അതെ അതെ.
അത്രേ ഉള്ളൂ.
അതാണ് അല്ലേ?
ആ ആ
ഇപ്പം സംഭവം ഏകദേശം ഒക്കെ റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ?
ആ ആ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലത്തെ സ്ഥിതി നമുക്കറിയില്ല.
പക്ഷെ മൂപ്പ് എത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് മുപ്പത് വർഷം പഴക്കം എന്ന് പറഞ്ഞാൽ അതിന് മൂപ്പ് എത്തിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഏകദേശം അത് ഉണങ്ങി നിൽക്കുന്നതിന് മൂപ്പ് എത്തിയിട്ടാണ് നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ.
ആ ആ
കേട്ടിട്ടുണ്ട്. അത് മൂപ്പത്തിയ സാധനമാണ് ഇങ്ങനെ ഉണങ്ങി നിൽക്കുക,
അങ്ങനെ ഒരു
ആ പക്ഷെ അത് എന്താണ് എന്തുകൊണ്ടാണ് ഉണങ്ങിയെന്ന് ഇപ്പം എനിക്ക് പറയാൻ പറ്റില്ല.
ഇന്നാണ് കിട്ടുക.
കാരണം വെച്ചാൽ അതിൻ്റെ വേരിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, ഒന്നും സംഭവിച്ചിട്ടില്ല.
അല്ല,
കാരണം രണ്ടു കൊല്ലമായിട്ട് ഇപ്പോൾ ഇത് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ശേഷം രണ്ടു കൊല്ലം കഴിഞ്ഞല്ലോ. അപ്പം ഇതുവരെ നല്ല രണ്ടായിരുന്നു.
കായ്ക്കൽ തുടങ്ങിയിട്ട് കുറേ ആയിനോ?
കായ്ക്കൽ ഇക്കൊല്ലം കായ്ച്ചില്ല, കഴിഞ്ഞ വർഷം കായ്ച്ചിരുന്നു.
അപ്പോൾ ഈ ഊതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ചെയ്യുന്ന ടീമുണ്ട് എന്നുണ്ടെങ്കിൽ
അല്ലേ?
ആ
നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്തോളി അല്ലേ?
ഓ ഓ ആ
സാധനം ഇവിടെ ഉണ്ട്. ഏ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ കിട്ടൂല്ലേ?
അതെ,
ഓക്കെ
ഓക്കെ ഓക്കെ.
പറയാം.
ഇപ്പം ഞങ്ങൾ ആ ഒരു മരം കാണാൻ വേണ്ടി പോവാട്ടോ. ഇതാണ്
അപ്പോൾ നമ്മൾ ഈ മരം കാണാൻ വേണ്ടി അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന സംഭവം എത്തിട്ടോ.
ഇതാണ് ഈ കാണുന്ന പച്ച കളറുണ്ടല്ലേ, ധരിച്ച് ഇതാണ് ഇതാണ് ആ കാത്തിരിക്കുന്ന സംഭവം.
ഇതാണ് നമ്മളെ ഊതുമരം. ഒന്ന് കണ്ടാളി, കണ്ടോ
കണ്ടോ, ഇത്ര ഉണങ്ങി നിൽക്കുക കേട്ടോ. ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് നമുക്കതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചെക്ക് ചെയ്യാണ്ട് കേട്ടോ.
ഉണങ്ങി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളാണ് നമ്മളെ വീഡിയോ.
അപ്പോൾ കാക്കയാണ് നിൽക്കുന്നത്. കാക്ക വെച്ചെടുപ്പിച്ച് മുപ്പത് വർഷം പഴക്കമുള്ള ഈ ഒരു ഊതുമരം
മുപ്പത് വർഷമാണ് ഇതിൻ്റെ പഴക്കട്ടോ,
കേട്ടോ. നമുക്കൊന്ന് നോക്കി നോക്കാം അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത്.
ഇതിൻ്റെ വണ്ണം. പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉണങ്ങി നിൽക്കുന്നുണ്ട്.
തെളിഞ്ഞ
ആ മുകളിൽ ഇവിടുന്ന് തൊട്ടിട്ട് ഏകദേശം ഒരു സ്ട്രൈറ്റായിട്ട് പോയിട്ടുള്ള തടിയാണ് കേട്ടോ. ഏറ്റവും മുകളിൽ വരെ കംപ്ലീറ്റ് ഇപ്പോൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ ഈ സാധനം. എന്നിട്ട് മൂപ്പരായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം നമ്മൾക്ക് അതിനുള്ള റേറ്റും കാര്യങ്ങളൊക്കെ പാകമാണെന്നുണ്ടെങ്കിൽ മൂപ്പര് നിങ്ങൾക്ക് സാധനം തരുന്നതാണ് കേട്ടോ.
ഒരു മുപ്പതടി നാൽപ്പതടിയോളം ഉണ്ടോ എല്ലാം കൂടി ആകെ.
കൂടി അല്ലേ, നാൽപ്പത് അടിയോളം ഉയരുണ്ടെന്നാണ് കാക്ക പറയണ കേട്ടോ.
ഇല്ല, മൊത്തമായിട്ട് ഉണങ്ങി.
ഒരു നാൽപ്പത് അടി ഉയരമുണ്ടായിരുന്നു
മുകൾ ഭാഗം ഉണങ്ങിയിട്ടില്ല, ഉണങ്ങി വരുന്നുള്ളൂ. രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
ആ അതൊക്കെ ഏകദേശം ഇനി ഇവിടെ ഉണങ്ങാൻ തുടങ്ങുള്ളൂ.
ഉണങ്ങാൻ തുടങ്ങുള്ളൂ അല്ലേ?
മഴ പോയാൽ വേഗം ഉണങ്ങും.
പിന്നെ ഇതിൽ എന്തൊക്കെ ചെയ്തെന്ന് നമ്മൾ
ഉണങ്ങും ഉണങ്ങും ഉണങ്ങും.
ആ ഇത് പിന്നെ ഒരു നൂറ് എം എൽ ഇതുണ്ടായിരുന്നു, ഒരു വാക്സിൻ, ചോലമ ചോലമറ്റോ എന്ന് പറഞ്ഞിട്ടൊരു അപ്പോൾ അവർ തന്നതാണ്.
ആ ആ നമ്മൾ പറഞ്ഞിട്ടില്ലേ? ആ ആ
അപ്പം അത് ചെയ്തു. ഇങ്ങനെ ചെയ്ത സ്ഥലത്താണ് സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ
ഏകദേശം ഒരു ഇരുപതെണ്ണം അതേമാതിരി ആ ആ പല ഭാഗങ്ങളായിട്ട് അങ്ങനെ ചെയ്യാനാണ് അവർ പറഞ്ഞത്.
ചെയ്തിട്ടുണ്ട് പല ഭാഗങ്ങളിലായിട്ടല്ലേ? ആ അപ്പോൾ
പിന്നെ പിന്നെ ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടൊന്ന് വെയിറ്റ് ചെയ്ത് തുളച്ചു വെക്കാൻ പറഞ്ഞിരുന്നു.
ആ ആ
ഞാൻ ഇപ്പോൾ ഉള്ളിൽ തുളച്ചിട്ടില്ല, പുറം മാത്രമേ തുളച്ചിട്ടുള്ളൂ.
ആ പുറം മാത്രം. കാരണം ഇതിപ്പോൾ ഉണങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പം എത്രയായി പറഞ്ഞു? ഒരു പതിനഞ്ച് ദിവസം അല്ലേ?
ഇപ്പോൾ ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവുള്ളൂ.
പിന്നെ ഇതിന് വളങ്ങളും കാര്യങ്ങളും എന്തൊക്കെ ഒന്നും ചെയ്തില്ല അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തില്ല. അത് ഡ്രൈ ഏരിയയിലാണ് നിൽക്കണത്.
ഡ്രൈ ഏരിയയിൽ.
ആ
പിന്നെ എന്തോ പുഴു എന്തോ ഒന്ന് കണ്ടെന്ന് പറഞ്ഞിരുന്നു.
അത് ഇതിലൊരു ഒരു പുഴുവിനെ കണ്ടിരുന്നു, ഇത്ര വലിപ്പമുള്ള.
ചെറുതല്ലേ?
അത് ഇതിൻ്റെ ആണോ എനിക്കറിയില്ല, ഇവിടെ ഉണ്ടായിരുന്നു, അത് പോയി.
ആ പോയിട്ടുണ്ടല്ലേ?
പോയില്ലേ?
ആ പിന്നെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല, വേറെ അങ്ങോട്ടും അതെ തുളച്ച് നോക്കാം, തുളച്ച് നോക്കാം.
നമുക്ക് ജസ്റ്റ് ഒന്ന് തുളച്ച് നോക്കിയാലോ? ജസ്റ്റ് ഒന്ന് അല്ലേ? അപ്പോൾ നമ്മൾ ഒന്ന് തുളച്ച് നോക്കാം. നമുക്ക് ഡ്രില്ല് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം, നോക്കി നോക്കാലോ.
ഡ്രില്ല് ചെയ്ത് ഞാൻ പോകാം കേട്ടോ. നമുക്കൊന്ന് ഏകദേശം ഒന്ന് ചെക്ക് ചെയ്തല്ലേ, അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക്
എന്നിട്ട് അതിൻ്റെ സ്മെല്ല് നമുക്കറിയാം. നമുക്കൊന്ന് ഒന്ന് കത്തിച്ച് നോക്കാം.
അതെ അതെ.
ഒന്ന് നോക്കാം,
ഏകദേശം ഒന്ന് ഉള്ളിൽ നിന്ന് കിട്ടുന്ന സാധനം നമുക്കൊന്ന് കത്തിച്ച് നോക്കാം, അറിയാലോ കേട്ടോ.
ആ
അതിൻ്റെ കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓ കത്തിച്ചു നോക്കാം.
എന്തായാലും ഇല്ലെങ്കിലും നമുക്ക്
ആ കാരണം ഇതിപ്പോൾ ഒരു വളർന്നു വരാനിപ്പോൾ ഒരു നമ്മൾ ഒരുപാട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാ
കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. എട്ട് കൊല്ലം കഴിഞ്ഞാൽ ആ ഇഞ്ചക്ഷൻ എവിടെ?
ആ ആ അതാണ്
ആ അതാണ്.
അത് അത് ഇവർ അസോസിയേഷനോ ഒന്നും ലഭ്യമാക്കിയിട്ടില്ല ഇതുവരെ.
ഇല്ല.
ആ
ശരിക്കും നമ്മൾ കേരളത്തിൽ ഈ സംഭവം വ്യാപകമായിട്ട് വന്നു കഴിഞ്ഞാൽ
അതൊരു അതൊരു കുത്തകാക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട്.
നടക്കണ്ടല്ലേ?
രണ്ട് അസോസിയേഷൻ, ഒരു അസോസിയേഷനിൽ തെറ്റിയിട്ട് വേറെ അസോസിയേഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവുന്നുണ്ട്.
രണ്ട് അസോസിയേഷൻ പിന്നെ ഇത് തന്നെ ഉണ്ട്, Kerala agro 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 wood farmers association എന്നിട്ടുണ്ട്.
ആ ground അല്ലേ?
പിന്നെ വേറെ ഏതോ ഒന്നുകൂടി ഉണ്ട്.
ഒരു സംഘടന. ആ
അവർ എന്തോ ചെറിയൊരു സ്പ്ലിറ്റിൽ പോയതാണ്. പിന്നെ പിന്നെ കുറ്റിപ്പുറത്ത് മറ്റേ ഒരു ഡോക്ടർ, പേരെനിക്കറിയാം, പേരുണ്ട് കുറ്റിപ്പുറത്ത്.
ആ ആ ആ ആ
കുറ്റിപ്പുറത്ത് അദ്ദേഹം എൻ്റെ വ്യാപകമായിട്ട് അയാൾക്ക് ഫാക്ടറി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
ഉണ്ടല്ലേ? ഇത് മെയിനായിട്ട് തന്നെ ഇപ്പം എന്ന് വെച്ചാൽ ഈ മര ഈ ബഹൂർ വരുന്നുണ്ട്, അതിലേക്ക് മൂത്തിട്ടില്ലെങ്കിലും അതിലേക്ക് പൊടിക്കാൻ പോകുന്നുള്ള ഒരു വെട്ടാണ്.
ആ ആ ആ
അപ്പം അതിന് കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുക്കാലോ ഒന്ന്.
ആ ആ ബഹൂറിനാണെങ്കിൽ ഈ വെള്ളം മാത്രം പോരെ.
ആ വെള്ളം മതി, വെള്ളയാണ് ഇതാക്കി കൊണ്ടുപോകല്.
ആ ആ അങ്ങനെയാണ് കൊണ്ടുപോയിക്കോട്ടെ.
പിന്നെ
അപ്പോൾ ബഹൂറിന് താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലും വന്നോളിട്ടോ, കാക്ക അത് കൊടുക്കാൻ തയ്യാറ്.
ആ
കാരണം അപ്പോൾ ഇത് ഉണങ്ങി ഏകദേശം പകുതി ഉണങ്ങിയിട്ടുണ്ട്.
ഉണങ്ങിയിട്ടുണ്ട്, ഇത് കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് അല്ലേ?
അപ്പോൾ അതാണ് ഇനിയിപ്പോൾ
അതെ അതെ.
പിന്നെ ഇത് ഇപ്പോൾ എന്താ സംഭവം?
ഫുൾ ഉണങ്ങുന്ന മുന്നായിട്ട്
ഇത് ഇത് പെയിന്റ് വരുന്നില്ലേ?
ഇത് ഞാൻ പിന്നെ ഇത് വെച്ചതാണ്, മറ്റേ പിന്നെ കോപ്പറോക്സി ക്ലോറൈഡ് ഉണ്ടല്ലോ, മറ്റേ തുരിശ് പൂ പൂപ്പ് പൂപ്പ് കയറാതിരിക്കാൻ വേണ്ടി,
ആ പുഴു കയറാതിരിക്കാൻ അല്ലേ? പൂപ്പ് ആ പൂപ്പൽ
പുഴു കയറണതില് അല്ലേ?
പൂപ്പ് കയറാതിരിക്കാൻ വേണ്ടി
കയറാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു ഗ്രീനാണ്. നിങ്ങൾ വിചാരിക്കും ഒരു ട്രീറ്റ്മെൻ്റ് ആണെന്ന്, പക്ഷെ അതല്ല. ഒരു പുഴു നമുക്കിത് ഉണങ്ങി നിൽക്കല്ലേ, അപ്പോൾ ഒരു പുഴു അതായത് അതിൻ്റെ ആ ആ ആ പൂപ്പൽ
തോല് തോല് പൊളിഞ്ഞപ്പോഴേ പിന്നെ പൂപ്പ് കയറാക്കാൻ വേണ്ടിയിട്ട്
പൂപ്പ് കയറാക്കാൻ വേണ്ടിയിട്ടാണ്.
കയറാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്.
മരം പറ്റ ഇപ്പോൾ.
ആ
ആ ആ ആ ആ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഡ്രില്ല് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഏകദേശം ചിലപ്പോൾ അതിനൊന്ന് കത്തിച്ച് നോക്കാം നമുക്ക്. മുന്നേ നമ്മൾ ചെയ്ത മാതിരി ഒന്ന് നോക്കി നോക്കാം.
അടിക്കണ്ടേ?
ആ ശരി.
അപ്പോൾ നമ്മളത് തുളയ്ക്കാൻ പോകട്ടോ. എന്താ നമുക്ക് കണ്ടു നോക്കാം. ഒന്ന് നമുക്ക് തുളച്ച് കഴിഞ്ഞ് പൊടി ഒന്ന് കത്തിച്ച് നോക്കാം, സ്മെല്ലുണ്ടോ ഇല്ലയോ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ.
അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ആയിരുത് ലോക്കിൽ നിൽക്കണം. അതിൽ പെട്ടെന്ന് ആയിരുതേ ലോക്ക് ആയിട്ട് പിടിച്ചോ.
അപ്പോൾ നമ്മൾ തുളയ്ക്കാട്ടോ, ജസ്റ്റ് തുളച്ച്
ചൂട് ഇങ്ങോട്ട് നിന്നാ
നമ്മൾ തുളക്കാൻ പോകട്ടോ. അപ്പോൾ തുളക്കാനുള്ള റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനി തുള തുടങ്ങാനല്ലേ? ആ തുടങ്ങല്ലേ?
തുളച്ച് തുളച്ച്
അപ്പോൾ അപ്പോൾ ഇത് ഉള്ളോട്ട് കുറച്ച് താഴേക്ക് കയറി കേട്ടോ.
ഓക്കെ. ആ മണ്ണ് ആ മണ്ണൊന്ന് ഇട്ട് ഒഴിവാക്കിയാലേ.
ആ
അത് മാറ്റണല്ലേ? അത് പൊസിഷൻ മാ പൊസിഷൻ മാറ്റിയാൽ മതി.
തുളച്ചോണ്ട് കേട്ടോ.
അത് പൊസിഷൻ മാറ്റിയാലേ അത് മണ്ണാണ്.
ചെറിയൊരു സ്മെല്ലുണ്ട് കേട്ടോ,
അല്ല കുഴപ്പമില്ല, ആ മണ്ണ് ഒഴിവാക്കിയാണ്ടേ.
ചെറിയൊരു സ്മെല്ലുണ്ട്. നോക്കിയാ ഉണ്ടോ അല്ലേ?
ചെറുതായി ഒന്ന് ഒന്നുകൂടെ തുളച്ച് നോക്കിയാ.
ചെറുതായിട്ടൊരു സ്മെല്ലുണ്ട്.
ശരിക്കും ഊതിൻ്റെ മണം നിറയെ കോഴിക്കാട്ടത്തിൻ്റെ മണമാണ്.
ആ ഇത് പോയി. ഏകദേശം ഒരു കിലോ ഒന്നര കിലോനൊക്കെ ഉണ്ടാവുള്ളൂ ഒരു മരത്തിന്.
അതിൻ്റെ ഇടത്തോട്ട് തിരിയില്ലേ?
ഇങ്ങനെ പിടിച്ചാൽ മതി അല്ലേ?
ആ അത് അത്യാവശ്യം വില ഉണ്ടാവും, മൂന്നര നാല് ലക്ഷം ഉറുപ്പൊക്കെ വരും.
ലൂസാക്കിയിട്ട് അല്ല, ടൈറ്റ് ആക്കണം.
അപ്പോൾ നമ്മൾ ഇത് ടൈറ്റ് ചെയ്യാൻ പോട്ടോ. അത് ബിറ്റോടെ കുടുങ്ങി. ഏതായാലും ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ നമ്മളിപ്പോൾ ഊതെടുക്കുന്ന ടീം വന്നിട്ടോ, അങ്ങനൊന്നുമല്ല.
ഇവിടെയും പോയില്ലേ?
ഏഹ് ഇത് ഞങ്ങളെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവരും കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് വരുന്നത് കേട്ടോ.
ഞങ്ങൾ അത് ചെക്ക്
റിവേഴ്സിൽ അടിച്ചാൽ കേട്ടോ.
റിവേഴ്സ് അല്ലേ?
റിവേഴ്സിൽ റിവേഴ്സിലാണ്
ആ
പോരണ്ട,
ഒന്ന് കറങ്ങാം,
നമുക്ക് നമുക്ക് മോശമാവുമോ?
ഒന്ന് ടൈറ്റാ.
ഞാൻ പിടിച്ചുതരാം.
അല്ല വേറെ
ക്യൂരിയോസിറ്റി ഉണ്ടായിക്കോട്ടെ. അടക്കെ
ഇതിങ്ങടുത്ത് കറക്റ്റ്
മൂന്ന് ഭാഗം ഉണ്ടായി, മൂന്ന് ഓട്ടിലൂടെ.
ലെഫ്റ്റിലെ
അതെ,
ഈ അങ്ങോട്ടൊക്കെ പോകാൻ ദിവസമല്ല.
അല്ല അങ്ങോട്ട് ടൈറ്റ് ആക്കി
ഇങ്ങോട്ടല്ലേ
ഇങ്ങനെ
ഇങ്ങോട്ടല്ലേ?
ഇങ്ങോട്ട്. ഓ
ലൂസായില്ല, ഇതിൽ കുടുങ്ങിപ്പോയി. അപ്പോൾ ഒന്ന് ടൈറ്റാക്കി
ബില്ല് കുടുങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇത് സെറ്റായില്ലേ?
നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്ത സ്ഥലം ഉണ്ടാവും എവിടെയെങ്കിലും.
അല്ല, നിങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യാൻ തന്നെ.
നമുക്ക് താഴെ കൊടുക്കാല്ലേ?
എവിടെ എവിടെ ഇഞ്ചക്ഷൻ ചെയ്ത സ്ഥലത്ത് എവിടെയെങ്കിലും.
ഇവിടെ ഇനി എടുത്തോക്കല്ലേ.
ആ
ആ
അങ്ങോട്ട് കൊണ്ട് കാരണം പ്രസ് ചെയ്ത് വലിക്കണം.
ആ അതെ അതെ. പിന്നെ ഇനി കുറച്ച്
ഇതാട്ടോ നമുക്ക് അതിന് കിട്ടിയ പൊടിയാണ്.
ഇത്ര ഹാഫ് വരെ പോകണം.
ചെറിയൊരു സ്മെല്ലുണ്ട്.
പകുതി പോണം.
ഏഹ്
ഇപ്പൊ ഏകദേശം നിങ്ങൾ വെച്ച്
പകുതി ആയിട്ടില്ല.
നമുക്ക്
നോക്കിയാണ്,
ഇത് വൺ തേർഡേ പോയിട്ട് ഇത്ര പോയിട്ടുള്ളൂ, വൺ തേർഡേ പോയിട്ടുള്ളൂ.
സ്മെല്ലുണ്ടതാ,
ഇത് വലിയ ബിറ്റിട്ടാൽ
ചെറിയ സ്മെല്ലല്ലേ,
ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പൊ ഈ ഭാഗം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്.
ആ കുറച്ച് നീളമുള്ള ഇതാണ്.
വരുന്നുണ്ട്.
ഉണങ്ങിയിട്ട് സ്മെല്ലുണ്ട്,
സ്മെല്ലില്ലേ? ഒന്ന് കത്തിച്ചാൽ കറക്റ്റ് അറിയാം.
അത് കത്തിച്ചാ അറിയാം കേട്ടോ.
അറിയാൻ പറ്റും. അങ്ങനെ അതൊരു ഡാർക്ക് കളർ വരുന്നുണ്ട്.
നമ്മ ഒന്ന് കത്തിച്ച് നോക്കല്ലേ.
ഇതുണ്ടോ?
ആ
ഒരു വൈറ്റ് അല്ല, വൈറ്റ് മാറിയില്ലേ?
വയറ്റ് വന്ന് വിട്ടിട്ടുണ്ട്.
വൈറ്റ് വന്ന് വിട്ട്
വൈറ്റ് കണ്ടോ? ഈ വൈറ്റ്, ഈ കാണുന്ന വൈറ്റും ഉണ്ട്, അതേമാതിരി ഈ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്കും ഉണ്ട്.
നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം. ആ സൈഡ് ഒന്നും കൂടി ഒന്ന് ഒന്ന്
ഏഹ് അല്ല, ഇനി അവിടെ ഇനി കൂടുതൽ ചെയ്യണോ? കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇത് ചെയ്യാനുള്ള സാധനമല്ലേ,
ഇല്ല, അത് മണ്ണിട്ട് അടച്ചാൽ മതി, അത് കേടൊന്നുമില്ല.
ഈ ബിറ്റ് ലെങ്ത് കൂട്ടിയാലേ ഇപ്പൊ സെന്ററിൽ പോകും, കിട്ടില്ല.
വൃത്തി സ്റ്റൈൽ ചെയ്യാനുള്ള
ഇട്ട് മറ്റേ ഏച്ചുവിട്ട സാധനമില്ലേ?
അതിന് സെൻട്രലിൽ എത്തണം,
ഇതില്ല, സെന്ററിൽ പോയാൽ
അത്രയുള്ള അതിന്റെ ബിറ്റ് ഉണ്ടോ?
എന്നാലേ വരുള്ളൂ.
ഇല്ലല്ലേ?
അല്ല, അതിപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഏകദേശം തുളച്ച് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ള ആൾക്കാർ ഇങ്ങോട്ട് വന്നോട്ടെ, നമുക്ക് സാധനം ഇവിടെ കൊടുക്കാൻ തയ്യാറാണല്ലേ.
അതെ അതെ.
ഏഹ് മൂപ്പര് ഒരു മൂപ്പർക്കൊരു എന്തുള്ള ഒരു റേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മൂപ്പർ കൊടുക്കാൻ തയ്യാറാണ്.
അതെ അതെ അതെ.
കാരണം ഇത് വളർന്ന് പറഞ്ഞ്
പിന്നെ ബഫൂറിന് വേണമെങ്കിൽ ആരെങ്കിലും വരുവാണെങ്കിൽ അതിലും കൊടുക്കാൻ തയ്യാറാണ്.
ഇത് ഏകദേശം മുപ്പത് വർഷമൊക്കെ പഴക്കമുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് അത്രയും ഇതൊക്കെ ആയിട്ട് വളർത്തിയാണ്. അപ്പോൾ നിങ്ങളെ ആവശ്യമുള്ള ആൾക്കാർ കോൺടാക്ട് ചെയ്തോളേ. അപ്പോൾ നമുക്ക് ഇത് ഏതായാലും കത്തിച്ച് ഒന്ന് നോക്കാം അല്ലേ,
നോക്കി നോക്കാം.
ആ ബഫൂറിന് ഇത് ആവശ്യമില്ലല്ലോ.
സ്മെല്ല് കാര്യങ്ങൾ.
ബഫൂറിന് മറ്റേ കറുപ്പിൻ്റെ ആവശ്യമില്ല,
ബഹൂറിന് മറ്റേതല്ലോ, ബഹൂറിന് കാതലിൻ്റെ ആവശ്യമില്ല.
വെറും
കാതലിൻ്റെ ആവശ്യമില്ല, അതിന്
ഇല്ല,
ആ മതി.
അതിനെ വൈറ്റ് കൊണ്ടുപോകും.
ആ വൈറ്റ് മാത്രം
ആ അതാരെയും കൊണ്ട് അവർ കൊണ്ടുവന്നുണ്ട്, കോഴിക്കോട് മറ്റേ അവർ
രണ്ടും ഒരുമിച്ച്
ആ മറ്റൊരു അന്ന് കൊണ്ടുപോയിന്, അന്ന് ആ എടുത്തതിൽ ഓല് കൊണ്ടുപോയിട്ടുണ്ട്.
കൊണ്ടുവന്നുണ്ട്. ആ എന്നാ
ആ അപ്പം എന്താണ് അതിൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ സത്യം തീർക്കാം. എന്നിട്ട് ഏകദേശം കള്ളായി കഴിഞ്ഞാൽ എന്നിട്ട് ആ സാധനം നമുക്ക് ആ മറ്റേ ഇതിലേക്ക് മാറ്റല്ലേ.
നമ്മളെ ചിരട്ടൊന്ന് കത്തിച്ച് നോക്ക്, എന്നിട്ട് നമുക്ക് നോക്കി നോക്കാം, കണലാക്കാം.
അതിന് എന്തൊരു പേര്?
ഇല്ലക്കാ നോക്കി നോക്കല്ലേ.
ആ പേരെന്താ?
അതാ അതാ
നമുക്കൊരു
അപ്പം എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
ചെറിയൊരു മണം കിട്ടിയാൽ തന്നെ ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ? എന്തായാലും നോക്കി നോക്കുക. പലരും ഇതുപോലെ കത്തിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊന്ന് വീഡിയോ ആക്കിയിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാന്നുള്ള ലെവല്.
ഇത്
നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ അവിടുന്ന് കത്തിച്ചില്ലേനോ അല്ലേ?
അതെ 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 അതെ
നിങ്ങളൊരു വീഡിയോ കണ്ടല്ലോ.
ഒരു അച്ഛ അച്ചായൻ്റെ ആ ആ
ആ
കത്തിച്ചു.
ആ ടൈല് ടൈല് പൊട്ടിയാ,
ആ ഈ എന്താ
ചൂടായ പൊട്ടും,
ടൈല് ലൈവായി പൊട്ടിയത് കണ്ടില്ലേ?
ടൈലൊക്കെ പൊട്ടിപ്പോയി.
ചൂടായ ചൂടായ പൊട്ടുന്നനുസരിച്ച്
ആ
ടൈൽസ് ചൂടായ പൊട്ടുന്ന നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഒന്ന് ഈ വീഡിയോ കൂടി നമുക്ക് ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കൂടി കിട്ടില്ലോ.
കിട്ടി.
ചൂടായി കഴിഞ്ഞാൽ ടൈല് കറക്റ്റ് പൊട്ടുന്നു.
പൊട്ടും.
അപ്പോൾ സെറ്റായിട്ടുണ്ട്
ഓക്കെ,
ആ പുക അത്യാവശ്യം നല്ലതാ.
അല്ലേ? ആ പുക ആ പുക ഒന്ന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇടാൻ പോവാണേ.
ഇട്ട് നോക്കുകയാണ്, ഏകദേശം സ്മെല്ലുണ്ടോ ഇല്ല. പുകഞ്ഞ്
അതിൻ്റെ പക്ക മണം വരട്ടെ, പിന്നെ പുകയുന്നുള്ളൂ അതിന്.
പുക ഇങ്ങോട്ടാ പോണത്.
എന്തായാലും പുകയുന്നുണ്ട്. എന്നുണ്ടോ അങ്ങോട്ട് നിങ്ങളുടെ അടുത്തേക്കാണ് വരുന്നത് കേട്ടോ സ്മെല്ല്.
ഇപ്പം മണം വരണം.
ഇല്ലല്ലോ.
ഇപ്പം മണം വരണം.
ഇല്ല, ആയിട്ടില്ല. മണം വരണ്ടെന്ന് പറഞ്ഞു ചിലപ്പോൾ.
സ്മെല്ലുണ്ട്.
പ്രതീക്ഷയുണ്ട്.
അത് ഈ കാതലക്ക് നമ്മൾ ഏകദേശം കുറഞ്ഞ ഭാഗം മാത്രമേ നമ്മൾ ഇത് ചെയ്തിട്ടുള്ളൂ,
ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം അതിന്റെ കാതൽമൊക്കെ എത്തിയപ്പോഴേ
പിന്നെ ഒന്നുകൂടി ഒന്ന് ഉണങ്ങാണ്ട്.
തുളച്ചിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു ഒരു പകുതി വരെ എത്തിയിട്ടില്ല, ഒരു കാൽ ഭാഗം മാത്രമേ ഡ്രില്ലിങ് എത്തിയിട്ടുള്ളൂ.
ആ വലിയൊരു സ്മെല്ലല്ല, ചെറിയൊരു സ്മെല്ലുണ്ട്. സംഭവം ഉണ്ട് എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ വന്നോളൂ കേട്ടോ. സംഭവം സംഭവം ഉണ്ട്.
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വന്നോളിട്ടോ. വന്നിട്ട് സാധനം നോക്കിയിട്ട്
ഫുള്ളിട്ടോക്കി,
ചെറിയൊരു സ്മെല്ല് നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട്
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മാത്രം മേടിച്ചാൽ മേടിച്ചോളിട്ടോ.
ഇനി ഫുള്ളിട്ടോക്കി.
അപ്പോൾ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
ഞാൻ ഫുള്ള് ഇട്ട് നോക്കിയാണ്. നമ്മൾ അധികം തുളച്ചില്ല, കാരണം കാതൽമൊക്കെ എത്തിയില്ല.
ഞാൻ ഫുള്ള് ഇടാൻ പോകണേ.
പക്ഷെ അപ്പം തന്നെ ചെറിയൊരു സ്മെല്ല് വരുന്നുണ്ട്.
ഇത് കുറച്ച് ഡാർക്കാവും.
പറമ്പ്
ആ
എന്തായാലും കണ്ടില്ലേ, ഏകദേശം സംഭവം സ്മെല്ലിൻ്റെ ഒരു പൊടി
എയർപോർട്ടിലടാ, അയാളെ ബെൽറ്റിൽ നിൽക്കടാ.
ഏ
ഒരു പൊടി കിട്ടാണ്ട് നിങ്ങൾക്ക് വന്നില്ലേ?
ചെറിയ സ്മെല്ല് തന്നെ,
ആ ഉണ്ട്, അതാണ് പറഞ്ഞത്, ഉണ്ട് സംഭവം ഉണ്ട്, സ്മെല്ലുണ്ട്.
ചെറിയ സ്മെല്ല് തന്നെ.
ഇപ്പടുത്തോളി ഇപ്പടുത്തോളി. ഈ കാതൽമൊക്കെ എത്തിയിട്ട് ആ
കാതൽമൊക്കെ എത്തിയുണ്ടോ?
ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു കാൽ ഭാഗം മാത്രമേ തുളച്ചിട്ടുള്ളൂ.
ഇതാ നോക്കി,
ചിലപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇനിയും ഉണ്ടാവും കേട്ടോ.
ഞാൻ ഉണ്ട്.
ഇല്ലേ?
ഇല്ലേ, ചെറിയ സ്മെല്ലുണ്ട്.
കിട്ടിയില്ലേ? അതാണ് പറഞ്ഞത്.
അതാ പറഞ്ഞേ,
നോക്കിയാ കടാ, ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട്
കുറച്ച് കൈ വെച്ചോ, കൈ വെച്ച് നോക്ക്,
ചെറിയൊരു മൈന്യൂട്ട് സ്മെല്ലുണ്ട്.
മനോട്
ചെറിയ സ്മെല്ലുണ്ട്.
സംഗതി ഇപ്പോൾ ലക്ഷങ്ങൾക്ക് പോവുക,
ഏഹ് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ലക്ഷങ്ങൾ ലക്ഷങ്ങള്
ചെറിയൊരു സ്മെല്ലില്ലേ?
പേടിയാണ്.
ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റിയ സാധനമാണിത്.
ഉണ്ട്.
ആ അഞ്ച് ലക്ഷം പരസ്യം എന്താ പറയുക, പരസ്യം അഞ്ച് ലക്ഷം പത്ത് ലക്ഷം എന്നൊക്കെയാണ്.
അപ്പൊ എന്തായാലും നമ്മള് ചെയ്തത് വിജയിച്ചിട്ടുണ്ട്. ചെറിയൊരു സ്മെല്ലുണ്ട് നമുക്ക് കൊടുക്കും. നമ്മൾ കാതൽമൊക്കെ എത്തിയിട്ടില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിയതാണ്, മരം അങ്ങനെ ആയതുകൊണ്ട്.
നമുക്കൊരു അമ്പതിനായിരം കിട്ടിയാൽ മതി ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ.
അപ്പൊ എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും കാര്യങ്ങള്
അപ്പൊ നമ്മള് ചെക്ക് ചെയ്ത് നോക്കിയില്ലേക്കാ, അപ്പൊ ചെറിയൊരു പ്രതീക്ഷ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയൊരു പ്രതീക്ഷയുണ്ട്
അപ്പൊ ഉള്ളിൽ സംഭവം ഉണ്ടാവും. നമ്മൾ അധികം കണ്ട് ഉള്ളിലേക്ക് തുളച്ചിട്ടില്ല. അപ്പൊ നമ്മൾ കത്തിച്ച് നോക്കി, സംഭവം റെഡിയാണ്. അപ്പോൾ ഹാപ്പിയാണ് അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും താല്പര്യമുള്ളവർ വരാം. മരം മൊത്തത്തിൽ കൊടുക്കും, അതിന് ബഹൂറാക്കാനും കൊടുക്കും. നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ നല്ലൊരു തുക കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉഷാറാക്കിയിട്ട് കച്ചവടം ചെയ്യുന്നതാണ് കക്ക പറഞ്ഞല്ലേ? ഇൻഷാ അല്ലാ.
ഇത് നോക്കിയിട്ട് വേണം അടുത്ത തൈ ശരിയാക്കാൻ.
അതന്നെ അതന്നെ അതെ.
എട്ട് അഞ്ച് അഞ്ചെട്ട് തൈകളുണ്ട്.
ഇത് നോക്കിയിട്ടാണ് ഞങ്ങൾക്ക് അടുത്ത് വെക്കാൻ ഉണ്ട്.
തൈകൾ വളർത്തണമെങ്കിൽ ഇത് പ്രോത്സാഹനം കിട്ടണം.
സക്സസ് ആവണോ? ആയിക്കോട്ടെ, thank you.